വല്ലാതെ വിഷമം പിടിച്ച ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് എനിക്ക് കുറച്ച് സമയം ഒന്ന് സംസാരിക്കാനുണ്ട്. ഒരു കുറച്ച് സമയം മതി. ഇന്ന് നീറ്റ് പരീക്ഷയാണല്ലോ. നീറ്റ് പരീക്ഷ എപ്പോഴും എല്ലായിടത്തും വിവാദമാകാറുണ്ട്. കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടാതെ പോകുന്ന ചില അവകാശങ്ങളെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും സംസാരിക്കാറുമുണ്ട്. ഇരകൾക്കൊപ്പം തന്നെയാണ് ഈ വിഷയത്തിലും നമ്മൾ നിൽക്കുന്നത്. ഇന്ന് നീറ്റ് പരീക്ഷയാണ്. എൻ്റെ മോളും നീറ്റ് പരീക്ഷ എഴുതുന്നുണ്ടായിരുന്നു. കോട്ടയം ആ സ്ഥലത്തിന്റെ പേരെന്താ മോനെ? നാഗമ്പടം എന്ന് പറയുന്ന സ്ഥലത്ത് ദർശന അക്കാഡമിയിലാണ് മോള് പഠിച്ചത്. നല്ല ഇൻസ്റ്റിറ്റ്യൂഷനാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമേ ഉള്ളൂ ആ സ്ഥാപനത്തെക്കുറിച്ചിട്ട്. നല്ല ശ്രദ്ധയും നല്ല രൂപത്തിൽ ശിക്ഷണവും കൊടുത്ത് ടൈമിംഗ് എന്താണ് എന്ന് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെയാണ് മോളെ അവർ കോച്ചിങ്ങിന് വിട്ടത്, അവർ എക്സാമിന് വിട്ടത്. അങ്ങനെ ഇന്ന് രാവിലെ 11 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്തുള്ള കരിയാത്തൻകാവ് GHSS Sivapuram ആ സ്കൂളിലാണ് എൻ്റെ മോള് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് സെന്റർ കിട്ടിയത്. 11 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. 11 മണിക്ക് റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആ ഗേറ്റിൻ്റെ അവിടെ തന്നെ 2-3 അധ്യാപകരും സെക്യൂരിറ്റീസും ഒക്കെ നിപ്പുണ്ട്. അരുൺകുമാർ, നമുക്ക് തുടങ്ങാം. ഓക്കെ. അപ്പോൾ സെക്യൂരിറ്റീസും ഒക്കെ നിപ്പുണ്ട്. അപ്പൊ 2 അധ്യാപകര് നിന്നിട്ട് അവര് പറഞ്ഞു, നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതി, കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അതിനുശേഷം വന്നാൽ മതി, അതല്ലെങ്കിൽ കുട്ടികൾക്ക് ഇനി എക്സാം കഴിഞ്ഞിട്ട് 5 മണിയാകത്തില്ലേ ഇറങ്ങാൻ, അപ്പൊ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ ശരി, അവർ പറയണത് ന്യായമുണ്ടെന്ന് തോന്നി. 11 മണിക്കാണ് കേട്ടോ ഞങ്ങൾ എത്തുന്നത്. 9 മണി 8 മണിക്കൊക്കെ എത്തിയ ഒരുപാട് പേരൻസ് അവിടെ അക്ഷമരായിട്ട് കാത്തിരിപ്പുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ. അതുകൊണ്ട് അവർക്ക് അതൊന്നും ഒരു വിഷയമായിരുന്നില്ല. 11 മണിക്ക് വലിയ രൂപത്തിൽ നല്ല വെയിലുണ്ട്, ക്രൗഡായിരുന്നു. അപ്പൊ അവരെയൊക്കെ ഇവര് മടക്കി അയച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞിട്ട് കുട്ടികളെ വിട്ടാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളും വന്ന് വണ്ടിക്കകത്ത് തന്നെ നിന്നു. ഇത് പാലാണ്, പിരിഞ്ഞുപോയി, വേണ്ട. ഞങ്ങൾ വണ്ടിക്കകത്ത് തന്നെ ഇരുന്നു. അപ്പൊ 12:30 ആയപ്പോഴേക്ക് മോക്കൊരു പബ്സും ജ്യൂസും വാങ്ങിച്ചു കൊടുത്തിട്ട് മോളെയും എക്സാം സെന്ററിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ നോക്കുമ്പോ വലിയ രൂപത്തിൽ തിരക്ക്. ഇവര് 11:30-ക്ക് കയറ്റിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ എപ്പെക്സിനെ പറഞ്ഞു വിട്ടേക്ക്, ഞാൻ ഇന്നലെ മുതലേ പറയുന്നതല്ലേ, ആള് നമുക്ക് വേണ്ട ഇങ്ങനത്തുള്ള ടീംസിനെ ഒന്നും. ചുമ്മാ നമ്മൾ പറയണ വിഷയം ഒന്നോട്ട് അറിയത്തുമില്ല, എന്നാലും വന്നോളും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും മമ്മതണ്ണൻ ചീറ്റിയ വിഷത്തെക്കാട്ടിലൊന്നും ആർക്കും ഇനി വിഷം ചീറ്റാൻ പറ്റത്തില്ല. ഇറങ്ങിപ്പോടാ. ആ ചെകുത്താൻ പറയുന്നുണ്ട് പോടാന്ന്. അപ്പൊ അങ്ങനെ ആദ്യമേ കേറ്റാതെ ഇവര് മനഃപൂർവ്വം ഒരു ക്രൗഡ് സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുവാണ്. കാരണം ഒരുപാട് കുട്ടികൾക്ക് അവസരം നിഷേധിക്കണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. തുടക്കത്തിൽ തന്നെ നമുക്കത് മനസ്സിലായി. അങ്ങനെ മോള് വന്നു. അപ്പൊ പല്ലിൽ ക്ലിപ്പിട്ടതടക്കമുള്ള സർട്ടിഫിക്കറ്റ്, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റുമായിട്ടാണ് ഞങ്ങളും പോകുന്നത്. അകത്തേക്ക് കയറി മോള് പറയുന്നു, ഒരു രൂപത്തിലുമുള്ള സെർച്ചിങ് കംഫർട്ടബിൾ അല്ല. പെട്ടെന്ന് ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു. ഇവരെ ബോഡി ചെക്കപ്പ് ചെയ്യാതെ കയറ്റിയ കുട്ടികളാണ് അധികവും എന്ന് ദൃക്സാക്ഷികളായ കുട്ടികൾ തന്നെ മൊഴി നൽകുന്നുണ്ട്. ആ രൂപത്തിൽ, കാരണം ഈ സ്കൂളിന് ആദ്യമായിട്ട് കിട്ടുന്നതാണ് ഇങ്ങനെ ഒരു ചാൻസ്. അവർക്കത് എങ്ങനെ വിനിയോഗിക്കണം എന്നറിയില്ല. എല്ലാം ചെറുപ്പം ടീച്ചേഴ്സ്, അതായത് ഒരു 25 വയസ്സിനകത്തുള്ള അനേകം ആളുകൾ. ഇത് മാനേജ്മെന്റ് സ്കൂളാണല്ലോ. ഒരു ടീച്ചറിന് തന്നെ എത്ര ലക്ഷം കൊടുത്തിട്ടാണ് അധ്യാപകനാകുന്നത്, അധ്യാപികയാകുന്നത് എന്ന് നമുക്കറിയാം. അപ്പോ ഒരു 5 മണിയായപ്പോഴേക്ക് ഞങ്ങള് തിരിച്ചു വന്നു. വന്നപ്പോ മോളുണ്ട് എക്സാം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നു. ഭയങ്കര കരച്ചിൽ. ഗേറ്റിന്റെ മുമ്പിൽ വലിയ ഒരു ജനക്കൂട്ടം തന്നെ. എല്ലാ കുട്ടികളും ഭയങ്കരമായും കരയുന്നു, കരഞ്ഞു വിളിച്ചു വരുന്നു. അപ്പൊ എന്താണ് ആ കൂട്ടത്തിൽ എൻ്റെ മോളും ഉണ്ട് നിന്ന് കരയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എക്സാം എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും കരയുന്നത് എന്ന് വിചാരിച്ചു. അപ്പോഴാണ് കുട്ടികൾ പറയുന്നത് 15 മിനിറ്റ് താമസിച്ചാണ് ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻ തന്നത്. നോക്കണം, റിപ്പീറ്റേഴ്സ് ഉണ്ട് അതിനകത്ത്, സൂപ്പർ റിപ്പീറ്റേഴ്സ് ഉണ്ട്, റീ റിപ്പീറ്റേഴ്സ് ഉണ്ട്. ഇവരുടെയൊക്കെ വർഷങ്ങളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അത്ര കഷ്ടപ്പെട്ട് പഠിച്ച് ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഒരു പരീക്ഷ, അത് മത്സര പരീക്ഷ, നീറ്റ് പരീക്ഷ എഴുതാൻ പോയിരിക്കുവാണ് കുട്ടികൾ. ആലോചിക്കണം. 1:50 കുട്ടികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിരിക്കണം, സീല് പൊട്ടിച്ച് ഇവരുടെ കയ്യിൽ എത്തിയിരിക്കണം. എന്നിട്ട് ഈ 1:50 ഇവർക്ക് ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാലാണ് ഇവർക്ക് OMR sheet complete ചെയ്യാൻ പറ്റും. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എഴുതാനുണ്ട് കുട്ടികൾക്ക്. ഇതൊക്കെ എഴുതി കഴിഞ്ഞു കൊടുത്തിട്ട് കറക്റ്റ് 2 മണിക്ക് ഇവർക്ക് എക്സാം തുടങ്ങേണ്ടതാണ്. എന്നാലാണ് 180 മിനിറ്റ് 180 ക്വസ്റ്റ്യൻസ് ഇവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ രൂപത്തിലാണ് ഇതിന്റെ ടൈമിംഗ് സിസ്റ്റം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ക്വസ്റ്റ്യന് 4 മാർക്ക്, ഒരു തെറ്റുത്തരത്തിന് 5 മാർക്ക് നഷ്ടപ്പെടും. അപ്പൊ അത്ര കെയർഫുൾ ആയിട്ട് വേണം കുട്ടികൾ നീറ്റ് പരീക്ഷ എഴുതാൻ.
അങ്ങനെ 15, അപ്പം ഈ 2 മണിയായപ്പോഴേക്ക് എല്ലാ കുട്ടികളും ചോദ്യം ചെയ്തു തുടങ്ങി. 1:50 കുട്ടികൾക്ക് കിട്ടേണ്ടുന്ന ക്വസ്റ്റ്യനാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാത്തതിനെ തുടർന്ന് ആ ക്ലാസ്സിൽ എൻ്റെ മോളടക്കം ഒരുപാട് കുട്ടികൾ മിസ്സേ ക്വസ്റ്റ്യൻ തരൂ, ക്വസ്റ്റ്യൻ തരൂ, 2 മണിയാകട്ടെ, 2 മണിയാകട്ടെ, 1:50 കിട്ടേണ്ടതാ. അങ്ങനെ 2:05 ഈ കുട്ടികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നത്. 15 മിനിറ്റ് ഈ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോകുകയാണ്. എന്നാൽ ശരി, ഈ എക്സാം തീരുന്ന സമയത്ത് 15 മിനിറ്റ് ഇവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണ്ടേ? അതിവര് കൊടുത്തിട്ടില്ല. അങ്ങനെ മോൾ കരഞ്ഞുകൊണ്ട് വരുന്നു. ഞാൻ ചോദിച്ചു എന്താണ് കാരണം? അപ്പൊ എല്ലാ പേരൻസും കുട്ടികളും ഒക്കെ ഭയങ്കരമായി കരച്ചിലാണ്. അപ്പൊ കരഞ്ഞുകൊണ്ട് അവരൊക്കെ പറയുന്നത് ഇതാണ്. അപ്പോ എനിക്ക് അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റിയില്ല. മറ്റവരോട് നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടോ, നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടോ, നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടോ, വായോ, അങ്ങനെ വിളിച്ചിട്ട് കീലേരി അച്ചുവാകാറൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ എന്ത് ചെയ്യണം നിഷേധിക്കപ്പെട്ട നീതിക്ക് വേണ്ടി? എനിക്ക് അങ്ങനെ എല്ലായിടത്തും ഞാനത് മാത്രമാണ് ചിന്തിക്കുക. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ കയറി ചെന്നു പ്രിൻസിപ്പളുടെ റൂമിലേക്ക് ചെന്നു. അവിടെയാണ് ഇൻവിജിലേറ്റേഴ്സ് ഉള്ളതെന്ന് പറഞ്ഞു. റൂം നമ്പർ 5 ആണ്, കരിയാത്തൻകാവ് ശിവപുരം GHSSലെ 5-ാം നമ്പർ റൂമിലിരുന്ന് പരീക്ഷ എഴുതി 15 മിനിറ്റ് നഷ്ടപ്പെട്ട മുഴുവൻ കുട്ടികളും ദയവ് ചെയ്ത് മുന്നോട്ട് വരണം. നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട റൈറ്റ്സിന് വേണ്ടി, നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്കു വേണ്ടി, നിങ്ങൾക്ക് ലഭിക്കാതെ പോയ നീതിക്കു വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരണം. എനിക്കതാണ് പറയാനുള്ളത്. കാരണം ഇനിയൊരു കുട്ടി ബുദ്ധിമുട്ടരുത്. ഇനി ഒരു പേരൻസിന്റെ കണ്ണീരൊരു കുട്ടിയുടെ കരിയർ നശിപ്പിക്കാൻ ഇതുപോലെയുള്ള ആളുകളെ അനുവദിക്കരുത്. ഞാൻ പറഞ്ഞു തരാം ഇനി കാര്യം. അങ്ങനെ ഓഫീസ് റൂമിലേക്ക് കയറിപ്പോയപ്പോ ഇവരൊക്കെ പേപ്പർ ആൻസർ ഷീറ്റ് ഇവർക്ക് കൊടുക്കുന്ന തിരക്കിലാണ്. കുറച്ചു നേരം നിന്നു. അപ്പോ ഞാൻ അവിടെ ഇരുന്ന എൻക്വയറിക്ക് വേണ്ടി ഇരുന്ന ടീച്ചേഴ്സിനോട് ചോദിച്ചു, എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട്, 5-ാം നമ്പർ റൂമിൽ 15 മിനിറ്റ് വൈകിയാണ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിരിക്കുന്നത്. ആ 15 മിനിറ്റ് ഇവർക്ക് കൊടുത്തിട്ടുമില്ല എക്സ്റ്റെൻഡ് ചെയ്തിട്ട്. അതുകൊണ്ട് അവസാനമുള്ള 15 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ ആ 5-ാം നമ്പർ റൂമിലെ കുട്ടികൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് കംപ്ലൈന്റ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പ്രിൻസിപ്പളിനെ ചൂണ്ടിക്കാണിച്ചു, ആ ടേബിളിലാണ് പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞു. ആ റൂമിൽ തന്നെയാണ്. അങ്ങനെ പ്രിൻസിപ്പളെ പോയി കണ്ടു. പ്രിൻസിപ്പളിനോട് കാര്യം പറഞ്ഞു. അപ്പൊ പ്രിൻസിപ്പൾ പെട്ടെന്ന് തന്നെ ചോദിച്ചു, ആരാണ് 5-ാം നമ്പർ റൂമിൽ ഉണ്ടായിരുന്നത്? അപ്പോൾ ഒരു ജ്യോതി എന്ന് പറയുന്ന ഒരു മിസ്സും ഒരു സജിന എന്നാണെന്ന് തോന്നുന്നു അവരുടെ പേര്, ആ രണ്ട് മിസ്സും. അപ്പോൾ ഇവര് രണ്ടുപേരും വന്നു. ഓക്കെ, അപ്പോൾ എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങളുടെ ക്ലാസ് റൂം അങ്ങ് ഉള്ളിലാണല്ലോ, അവിടെ ചോദ്യപേപ്പർ എത്താൻ ഇത്ര താമസമെടുത്തു, അത്ര താമസമെടുത്തു, സീല് പൊട്ടിക്കാൻ കുറച്ചധികം സമയമെടുത്തു. അപ്പോ പ്രിൻസിപ്പൾ പറഞ്ഞു, ഇതൊന്നും ഒരു റീസൺ അല്ല. ആ അവകാശം നിഷേധിക്കപ്പെട്ട കുട്ടിയോട് ഇതൊന്നും പറയാൻ പറ്റില്ല, കുട്ടിയുടെ തെറ്റല്ല ഇതൊന്നും. പ്രിൻസിപ്പൾ പറയാം. ഇതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രിൻസിപ്പൾ പറഞ്ഞതും ഈ ടീച്ചേഴ്സ് പറഞ്ഞതും അതിനകത്തിരിക്കുന്ന ഓരോരുത്തർ പറഞ്ഞതും എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവർ നിഷേധിച്ചാൽ എനിക്കിത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണിക്കണം, അതുകൊണ്ട് തന്നെ. അപ്പോ പ്രിൻസിപ്പൾ ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ ചെയ്തത്? അത് അത്രയും സമയം താമസിച്ചിട്ടില്ല മിസ്, അങ്ങനെ സംഭവിച്ചു പോയി, അങ്ങനെ അത് ശരിയാണ്, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്കാണ് എന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഒരു കാരണമല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളിനിയും എന്ത് തന്നെ പറഞ്ഞാലും ശരി, നിങ്ങളിനിയും തലയടിച്ച് ചത്താലും വരുന്ന വഴിക്ക് വണ്ടി ആക്സിഡന്റിൽ പെട്ടാലും, ഇനി അതല്ല എന്തൊക്കെ ബ്ലോക്ക് റീസൺ, ഈ കുട്ടിക്ക് നിഷേധിക്കപ്പെട്ട 15 മിനിറ്റിനെ കുറിച്ചിട്ടാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്? അവർക്കൊന്നും പറയാനില്ല. അപ്പൊ ആ മിസ് ആകെ വിഷമത്തിലാണ്. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊക്കെ വരുന്നുണ്ട്. ഒരു മിസ് ജ്യോതി ആണെന്ന് തോന്നുന്നു, അവർ തലചുറ്റി താഴെ വീഴുന്നു. അവരെ എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ഈ നാടകത്തിലൊന്നും ഞാൻ വീണിട്ടില്ല. കാരണം എനിക്കറിയാം, ഇവർക്ക് മനസ്സിലായി ഇവർ ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരമാണെന്നും 25 കുട്ടികളുടെ ഭാവി വെച്ചിട്ടാണ് ഈ സ്ഥാപനക്കാർ കളിച്ചതെന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ശബ്ദമുയർത്തി, നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല. അപ്പോ പ്രിൻസിപ്പൽ ചോദിച്ചു, what next? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എന്താണ് അടുത്തത്? ഞാൻ പറഞ്ഞത് നിങ്ങളാണ് പറയേണ്ടത്, എന്താണ് അടുത്തത് കാരണങ്ങൾ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. അപ്പോ ആ മിസ് എന്നോട് പറഞ്ഞു, ഇങ്ങനെയാണ്, ശരിയാണ്. എന്നിട്ട് ഞാൻ 2 മിനിറ്റൊക്കെ കൊടുത്തിരുന്നു. 2 മിനിറ്റ് അവസാനം 5 2 5 3 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ ക്ലാസ്സിനകത്ത് ക്യാമറയുണ്ട്. അപ്പോ ഏത് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വേണമെങ്കിലും ആ ക്യാമറ നോക്കിയാൽ മനസ്സിലാകുമല്ലോ എത്ര മിനിറ്റാണ് ഈ കുട്ടികൾക്ക് വൈകിയതെന്ന്, എന്തുകൊണ്ടാണ് വൈകിയതെന്ന്. അതും ഞാൻ പറഞ്ഞു തരാം. അവിടുത്തെ മറ്റ് അധ്യാപകർ പറഞ്ഞു, ഇവര് രണ്ടുപേരും ട്രെയിനീസ് ആണ്, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടത്ര രൂപത്തിൽ ഈ പരീക്ഷയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് പ്രിൻസിപ്പളോ ബന്ധപ്പെട്ട അധികാരികളോ വേണ്ടത്ര ഗൗരവം കൊടുത്തിട്ടില്ല. നീറ്റ് പരീക്ഷയ്ക്ക് ഇവര് സാധാരണ രൂപത്തിൽ ഒരു മോഡൽ പരീക്ഷയുടെ പ്രാധാന്യമേ കൊടുത്തിട്ടുള്ളൂ.
അവര് ഈ ഇത്രയും കുട്ടികളുടെ ജീവിതമാണ്, ആ ജീവിതത്തിന്റെ വാല്യൂ ഈ സ്ഥാപനമോ അതല്ലെങ്കിൽ ഇതിനകത്തുള്ള ആളുകളോ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, മറ്റൊന്നുമല്ല. ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പ്രിൻസിപ്പൾ പറയുന്നു ഇവര് ഫസ്റ്റ് ടൈമാണ്. ശരി, നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലല്ലോ, നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? ഇനിയിപ്പോ ശരി, ക്യാമറ ഉണ്ടല്ലോ, ഇവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമല്ലേ? ഒരു ക്ലാസ് റൂമിൽ മാത്രം 15 മിനിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിലേ ആയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ പ്രിൻസിപ്പൾ അത് വാച്ച് ചെയ്യണം, അതല്ലെങ്കിൽ അതിനൊരു ഒബ്സർവേറ്റർ തീർച്ചയായിട്ടും ഉണ്ടാകണം. അതല്ലെങ്കിൽ 15 മിനിറ്റ് വൈകിയാണ് കുട്ടികൾക്ക് ചോദ്യ പേപ്പർ കൊടുത്തത് എന്ന് ഈ വരുന്ന 3 മണിക്കൂറിനുള്ളിൽ ഈ 2 ഇൻവിജിലേറ്റർമാർക്കും അറിയിക്കേണ്ടവരെ അറിയിക്കാൻ ഒരു ടൈം ഇവിടെ ബാക്കിയുണ്ട്. അവരെ 3 മണിക്കൂർ എന്ത് ചെയ്തു എന്നതാണ് നമുക്കിവിടെ അറിയേണ്ടത്. ഇത്രയും കുട്ടികളുടെ ഭാവി വെച്ച് കളിച്ച ഈ സ്ഥാപനം എന്തുത്തരവാദിത്വമാണ് ഇതിനേറ്റെടുക്കുക? ആ 25 കുട്ടികളുടെയും ജീവിതം വെച്ചിട്ടാണ് ഈ കരിയാത്തൻകാവ് GHSS സ്കൂളിലെ പ്രിൻസിപ്പൽ അടക്കമുള്ള അധ്യാപകരടക്കമുള്ള 50 ഇൻവിജിലേറ്റർമാരടക്കമുള്ളവർ കളിച്ചത്. അതിനിവര് സമാധാനം പറഞ്ഞേ മതിയാകൂ. ഞാൻ ആ ഇൻവിജിലേറ്റർമാരുടെ നമ്പര്, അവരെ ഏതൊക്കെ റൂമുകളിലാണ് നിന്നത്, ആ സ്ഥാപനത്തിന്റെ ഒരു സെൻട്രൽ നമ്പർ ഉണ്ടല്ലോ, അത് എല്ലാം എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. NEET examination centre number 2808205, control room. The reporting time ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ടൈമിംഗ് ഒന്നും അവർ പാലിച്ചിട്ടില്ല. ഒരു ടൈമിംഗ് അവർ പാലിച്ചിട്ടില്ല. ഇൻവിജിലേറ്ററിന്റെ ലിസ്റ്റ് ഉണ്ട്, ഞാൻ തരാം. ഇതൊക്കെ ഇൻവിജിലേറ്റേഴ്സ് 50 പേര്, സപ്പോർട്ടിംഗ് സ്റ്റാഫ്.
ഒന്നാം നമ്പറാണ് ജ്യോതി. അപ്പോ ഇതാണ് സംഭവം. അങ്ങനെ ഞങ്ങൾ പോയി ഇവരോട് സംസാരിച്ചു. അപ്പോ ഞാൻ പറഞ്ഞു, എന്താണ് ഇതിന്റെ അടുത്ത ഒരു ഓപ്ഷൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തോ? പ്രിൻസിപ്പൾ പറഞ്ഞു കംപ്ലൈന്റ് ചെയ്യാം അല്ലേ? അതെ, അവർ പറഞ്ഞ കാര്യം കൂടി കേൾക്കണം. നിങ്ങൾ കോംപ്രമൈസ് ആയിട്ടില്ലെങ്കിൽ കംപ്ലൈന്റ് ചെയ്തോ? ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോംപ്രമൈസ്? ഈ കുട്ടിക്ക് നഷ്ടപ്പെട്ടു പോയ, ഈ 25 കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോയ ഈ 15 മിനിറ്റ്, 15 ചോദ്യങ്ങൾ, 60 മാർക്ക്, ഈ 25 കുട്ടികളുടെ കരിയർ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ ഭാവി, എന്ത് കോംപ്രമൈസാണ് നിങ്ങൾ അതിനുദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു ഞാൻ. ഉത്തരങ്ങളില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാനത് വാർത്തയാക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പൊ അവർക്ക് ആർക്കും ഒരു താല്പര്യമില്ലാത്തതുപോലെ എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്. അത് ഇതാണ് കാരണം, അതാണ് കാരണം, മറ്റതാണ് കാരണം. ഇനി എന്ത് തന്നെ ഹിമാലയൻ കാരണങ്ങളാണെങ്കിലും ശരി, പോയ ബുദ്ധി ആന പിടിച്ചാലും കിട്ടില്ല. ഈ ഇൻവിജിലേറ്റർമാർക്ക് വേണ്ടുന്ന രൂപത്തിലുള്ള ക്ലസ്റ്ററുകൾ കൊടുക്കാതെ ഇത്തരം നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അംഗീകാരം കൊടുത്തിരിക്കുന്ന സർക്കാരാണ് ഇതിന് ഉത്തരവാദിത്വം പറയേണ്ടത്. അവരാണ് ഇതിന് ഉത്തരവാദികൾ. നീറ്റ് പരീക്ഷയെ ഇത്രയും ഉത്തരവാദിത്വമില്ലാത്ത രൂപത്തിലാണ് ഇവർ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഇവർക്ക് എന്തുത്തരവാദിത്വമായിരിക്കും ഉണ്ടാവുക? ഇതിനൊക്കെ സമാധാനം പറയേണ്ടത് ആ പ്രിൻസിപ്പളാണോ? ഇൻവിജിലേറ്റർമാർ ഇന്ന് കയറിയതാണെങ്കിലും ഇന്നലെ കയറിയവരാണെങ്കിലും ഇതൊന്നും എനിക്കൊരു കാരണമല്ല. ആ ജ്യോതി എന്ന് പറയുന്ന മിസ് തലചുറ്റി വീണു. ഈ മിസ് ഒരു റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തി എല്ലാവരും കൂടി. അപ്പൊ ഞാൻ ആ മിസ്സിനോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴേക്ക് അവരോട് സംസാരിച്ചാൽ ഞാനും കൂടി കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ കയറി വന്നു. ഞാൻ അവരുടെ ഭർത്താവാണ്. ഞാൻ രണ്ടാഴ്ചയായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അവർക്ക് BP കുറച്ച് കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെ, അതൊന്നും ഒരു കാരണമല്ല. എനിക്ക് ആ മിസ്സിനെ കണ്ടിട്ട് ചോദിക്കാനുള്ളത്, മിസ്സേ എത്ര മണിക്കാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കുട്ടികൾക്ക് കൊടുത്തത്? അവർ പറഞ്ഞു, അത് 2 മണിക്ക് 1:50 കൊടുക്കേണ്ടത്.
OMR fill ചെയ്യാനില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ 1:50 കൊടുത്തില്ല? നിങ്ങൾ എന്തുകൊണ്ട് ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തില്ല? ഇതിനൊന്നും ഇവർക്ക് ഉത്തരമില്ല. അപ്പോൾ 1:50 കഴിഞ്ഞപ്പോഴേക്ക് കുട്ടികൾ ശബ്ദമുയർത്തി തുടങ്ങി. ഇവരെല്ലാവരും കോച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് വരുന്നവരാണല്ലോ. ഇവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, മിസ്സേ ക്വസ്റ്റ്യൻ താ, ക്വസ്റ്റ്യൻ താ. അപ്പൊ അവർ പറയുന്നു 2 മണിയായിട്ടില്ല, 2 മണിയായിട്ടില്ല. പിന്നീട് അതിന്റെ സീല് പൊട്ടിക്കാൻ കണ്ടമാനം സമയമെടുത്തത്ര, കാരണം ഇവർ എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പൊ ഒരു റൂമിൽ 2 ഇൻവിജിലേറ്റേഴ്സിനെ ഇരുത്തുമ്പോൾ ഒരാളെങ്കിലും ഇതിനെ സംബന്ധിച്ച് അറിവുള്ളവരായിരിക്കണ്ടേ മിനിമം. അതവർ ചെയ്തില്ല. അപ്പോ പിന്നീട് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് ആള് വന്നു. അവിടെ ഒരുപാട് പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മോളോട് സംസാരിച്ചു. അപ്പോഴൊക്കെ മോള് കരഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ അവളുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയാണ് സംഭവിച്ചത്, മിസ്സിനോട് പലവട്ടം ഞങ്ങൾ ചോദ്യ പേപ്പർ തായോ, ചോദ്യ പേപ്പർ തായോ, ഞങ്ങൾക്ക് OMR fill ചെയ്യാനുണ്ട്, ഞങ്ങൾ മുമ്പ് ഒരിക്കൽ എഴുതിയതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം ഇതിനെക്കുറിച്ചെന്നൊക്കെ പറഞ്ഞു. ഇവര് കംപ്ലൈന്റ് ഇവരൊന്നും ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോ മോനെ അർഫാൻ യാസ് എന്നിട്ട് പോയി കുട്ടികളെ. ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കംപ്ലൈന്റ് ചെയ്തതിന്റെ കോപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഈ സ്ഥാപനക്കാർക്ക് ആകെ ഒരുപാട് പോലീസുകാരുണ്ടായിരുന്നു. ഇവരെല്ലാവരും അവിടെ ഉണ്ട്. ഇവിടെ പോയി കുട്ടികള്. അബ്ദുൽ മജീദിന്റെ ഉമ്മാക്ക് ഭ്രാന്താണെന്നോ? സാധാ ഭ്രാന്താന്നോടാ? അതോ വാപ്പായ്ക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഭ്രാന്തേ ഉള്ളോ? അർഫാൻ, ഞാൻ ഇപ്പുറത്താണ് ഇരിക്കണത്, പെട്ടെന്ന് കേൾക്കത്തില്ല. എത്ര നേരമായി വിളിക്കുന്നു മോനെ. മോനെ കാറിലെ കുറച്ച് പേപ്പറുകൾ ഇരിപ്പുണ്ട്. ചിലപ്പോൾ സൈഡ് സീറ്റിലായിരിക്കും, ചിലപ്പോൾ വണ്ടിക്കകത്തായിരിക്കും. ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് എടുത്തോണ്ട് എനിക്കിതിനകത്ത് കാണിക്കാനാ. ഇല്യാസേ, നിന്റെ വാപ്പാക്ക് ഭ്രാന്താണെന്നോ? ഉമ്മാക്ക് തീർക്കാൻ പറ്റുമോടാ? ഒരുപാട് വട്ടന്മാര് വന്നിട്ടുണ്ടല്ലോടെ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. കുട്ടികളുടെ ഭാവി വെച്ച് കളിച്ച ഈ സ്ഥാപനത്തിനെ സംബന്ധിച്ച് നമുക്ക് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാനുണ്ട്. അപ്പോ എന്തായിരുന്നാലും ഞാൻ ആദ്യം പ്രിൻസിപ്പലിന് പരാതി കൊടുത്തു. അവരത് റിസീവ് ചെയ്തു എന്ന് ഞാൻ അവരോട് തന്നെ എഴുതി വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്തു. ഇനിയും NTA എന്ന് പറയുന്ന ഒരു സൈറ്റിൽ കംപ്ലൈന്റ് എഴുതിയിടാനുണ്ട്. ഇപ്പം ഞങ്ങോട്ട് പലതവണ ഞാൻ ആ സൈറ്റിലേക്ക് കംപ്ലൈന്റ് സെൻഡ് ചെയ്തിട്ടും നെറ്റിന്റെ തകരാറായിരിക്കും, അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല. അപ്പം നാളെ ഇനിയിപ്പോൾ കഫേയിൽ പോയിട്ടായാലും ഇടാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യാൻ പോകുന്നു. കാരണം എൻ്റെ കുട്ടിക്ക് ഇന്ന് സംഭവിച്ച വേദന, ഇനി ഒരു കുട്ടിക്കും സംഭവിക്കരുത്. ഒരു സ്ഥാപനത്തിന്റെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനം കാരണം 25 മക്കളുടെ ജീവിതം ഇന്ന് കണ്ണീരിൽ കുതിർക്കാൻ ഈ സ്ഥാപനക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇവര് പലരെയും കഴുമരത്തിൽ കയറ്റുകയും ചെയ്യും, സംശയമില്ല. കാരണം ഇവർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത രൂപത്തിലാണ് ഇവർ ഈ പരീക്ഷയെ കണ്ടത്. ഈ കുട്ടികളുടെ ഭാവി വെച്ച് ഇവർ കളിച്ചത്. മുമ്പ് ക്രാഷില് എഴുതാൻ പോയി, ആ സമയത്തൊന്നും അവരാരും ഈ രൂപത്തിലായിരുന്നില്ല ഇതിനെ ഒന്നും കണ്ടത്. ഞാൻ ആദ്യം അവർക്ക് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, പ്രിൻസിപ്പളിന് കംപ്ലൈന്റ്. അവർ ഇരിക്കാനൊരു സീറ്റ് പോലും ഇല്ലായിരുന്നു. ഞാനവിടെ നിന്നിട്ടാണ് കംപ്ലൈന്റ് എഴുതിയത്. കാണിച്ചു തരാം. ഇതാ 4-ാം തീയതി 5-ാം മാസം കരിയാത്തൻകാവ് GHSS. ദാ എന്നേ ദിവസം നടന്ന നീറ്റ് എക്സാമിന് എൻ്റെ മകൾ റൂം നമ്പർ 5-ൽ ആണ് എക്സാം എഴുതാൻ ഇരുന്നത്. കൃത്യം 1:50 മണിക്ക് കൊടുക്കേണ്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ 2:10-നാണ് കൊടുത്തത്. 2:15-നാണ് OMR fill up ചെയ്ത ശേഷം എഴുതി തുടങ്ങിയത്. ആ റൂമിൽ ഉണ്ടായിരുന്ന 20-25 കുട്ടികൾക്ക് 15 മിനിറ്റ് 15 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ മകൾക്ക് കിട്ടേണ്ടുന്ന അവകാശം നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്. എന്നിട്ട് ദാ പ്രിൻസിപ്പൽ എഴുതി ഒപ്പിട്ട് അവരെ റിസീവ് ചെയ്തിട്ടുണ്ട് എൻ്റെ പരാതി. അത് കഴിഞ്ഞിട്ട് ഇത് വെച്ചിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തു. ദാ CI Balussery police station അവരത് റിസീവ് ചെയ്തതിൻ്റെ രേഖ. ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. നീതി ലഭിക്കുന്നതുവരെ ഇതിനെതിരെ പൊരുതാൻ തന്നെയാണ് തീരുമാനം. കാരണം എൻ്റെ കുഞ്ഞ് അതുപോലെയുള്ള 25 കുഞ്ഞുങ്ങൾ ഊണും ഉറക്കവും ഒഴിവാക്കി അവർ വിശ്രമമില്ലാതെ കഷ്ടപ്പെട്ട് ഒരു വർഷം മുഴുവനും പഠിച്ചത്. 2 പരിചയസമ്പന്നരെ അല്ലാത്ത, ഈ പരീക്ഷയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചറിയാത്ത രണ്ട് ടീച്ചർമാർ അത് ചവിട്ടി അരയ്ക്കുന്ന ഒരു സമീപനവും ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പളിന്റെ ഉത്തരവാദിത്വമില്ലായ്മയും കെടുകാര്യസ്ഥതയും കാരണം ആ കുഞ്ഞുങ്ങളുടെ ഒരു വർഷം നഷ്ടപ്പെടുത്തുകയും ചെയ്ത ഈ രീതിക്കെതിരെ പൊരുതാൻ തന്നെയാണ് തീരുമാനം. ഹൈക്കോടതിയെങ്കിൽ ഹൈക്കോടതി വിടാൻ തീരുമാനമേ ഇല്ല. എനിക്കിത് ഇന്ന് ഈ വിഷയം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചേ പറ്റൂ. കാരണം ഇതൊരു പബ്ലിക് വിഷയമാണ്. ഇതെന്റെ മാത്രം വ്യക്തിപരമായ ഒരു വിഷയമല്ല. ഇനി മറ്റു കുട്ടികൾ മുന്നോട്ട് വരട്ടെ. നീതി നിഷേധിക്കപ്പെട്ട മറ്റു കുട്ടികൾ മുന്നോട്ട് വരണം. ഇവരെ വെറുതെ വിടരുത്. നന്ദി. അപ്പോൾ ഗുഡ് നൈറ്റ്. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് സാധിക്കുന്ന രൂപത്തിൽ കമൻസ് കൊണ്ടെങ്കിലും ഈ ഒരു സാമൂഹ്യ അനീതിക്കെതിരെ പ്രതികരിക്കണം. ആ 25 മക്കളുടെ ആരെങ്കിലുമൊക്കെ ആകാൻ, ഈ രാജ്യത്തിനു വേണ്ടി ഒരു വാക്കെഴുതാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു തന്നിരിക്കുന്നത്. ദയവായി നിങ്ങളത് വിനിയോഗിക്കണം. നന്ദി.
അന്റെ മുടി തന്നെ അങ്ങനത്തെ മുടിയാണ്.